ലിയാഖത്തലി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കേട്ടിട്ട് വരാം.
I S I S ചെയ്ത ഏറ്റവും ക്രൂരകൃത്യം, മനുഷ്യർക്കെതിരെ നടത്തിയ ഏറ്റവും കിരാതമായ ക്രൂരകൃത്യത്തിന് ഇരകളാക്കപ്പെട്ട ജനവിഭാഗം യസീദികളാണ്.
ഉം.
ആ യസീദികളായിട്ടുള്ള പെൺകുട്ടികളെ പിടിച്ചെടുത്ത് യോദ്ധാക്കൾക്കിടയിൽ ലൈംഗിക ആവശ്യങ്ങൾക്ക് വിതരണം ചെയ്യുകയും മാർക്കറ്റിൽ ശരീര പരിശോധന വരെ നടത്തി വിൽപ്പന നടത്താൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. ഇതേ പരിപാടി ഇതേ പരിപാടി ഇസ്ലാമിൽ ഹലാ ഈ പരിപാടി ഇസ്ലാമിൽ ഹലാലാണോ ഹറാമാണോ?
അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ അവരെ ഖവാരിജ് എന്ന് പറയുന്നത്.
മുഹമ്മദ് നബി ചെയ്തിട്ടുണ്ടോ ഇല്ലേ?
ഈ പരിപാ എനിക്കറിയില്ല.
നിങ്ങൾക്ക് അറിയണം, നിങ്ങൾക്ക് അറിയാം.
എനിക്കറിയില്ല.
ഉറങ്ങിക്കിടക്കുന്ന ഗോത്രങ്ങളെ വരെ പോയി ആക്രമിച്ച് അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചെടുത്ത്.
എനിക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി അറിയില്ല.
നിങ്ങൾക്ക് അങ്ങനെ ഹിസ്റ്ററി അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ചരിത്രം പഠിക്കണം, മുഹമ്മദ് നബീന്റെ യുദ്ധചരിത്രങ്ങൾ പഠിക്കണം.
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ചരിത്രത്തിൽ ഞാൻ അങ്ങനെ ഒരു ഹിസ്റ്ററി കണ്ടിട്ടില്ല.
അപ്പൊ I S അവിടെ നമ്മൾ ചോദിക്കുന്ന I S I S ഇസ്ലാം ആണെന്ന് അവർ പറയുന്നു. അവർ ഉയർത്തിപ്പിടിക്കുന്ന ഖുർആൻ വചനങ്ങളുണ്ട്. സമാനമായിട്ട് ഞങ്ങൾക്ക് ഒരു പുസ്തകത്തിന്റെ പേര് പറഞ്ഞുതരാം. ദഅവത്തും ജിഹാദും എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്.
അതാണ് ലിയാഖത്തിന് ഇപ്പോൾ ഒരാൾ കണ്ടുമുട്ടുകയാണ്. ഫസ്റ്റ് കണ്ടുമുട്ടുമ്പോൾ അയാൾ ലിയാഖത്തിനോട് ചോദിക്കുകയാണ്, നിങ്ങളെ പേരെന്താണ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ലിയാഖത്ത് എന്ന് പറയും. നിങ്ങളെ ഈ കേൾക്കുന്ന പേരിൽ തന്നെ ഒരാൾ അപ്പോൾ തന്നെ ആൾ മനസ്സിലാക്കുന്നത് നിങ്ങളൊരു മുസ്ലിം നാമധാരിയാണ്, അപ്പോൾ നിങ്ങൾ മുസ്ലിം ആയിരിക്കും എന്നുള്ളൊരു രീതിയിൽ അയാൾ ചിന്തിച്ച് നിങ്ങളോട് കൂടുതൽ സംസാരിച്ചടുത്ത് വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ നിങ്ങളുടെ ഒരു സംസാരത്തിൽ നിന്ന് അയാൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് മുസ് ഇസ്ലാമിനായിട്ട് എത്രത്തോളം നിങ്ങൾ യോജിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വിമർശനങ്ങൾ എങ്ങനെയാണ്, നിങ്ങളൊരു വിമർശകനാണ്. അപ്പോൾ നിങ്ങളുടെ എത്രത്തോളം നിങ്ങളുടെ ഡെപ്ത് ഇസ്ലാമിനായിട്ടുള്ള ഇത് അയാൾക്ക് മനസ്സിലാവും. അന്നതുപോലെ തന്നെയാണ് നിങ്ങൾ പറയുന്നത് ശരിയാ തെറ്റോ അത് വേറെ കാര്യം. എന്നതുപോലെ തന്നെയാണ് I S I S എന്ന് പറയുന്ന സംഘടനയും. അവർ ആരെ കൊണ്ടുപോയി പെണ്ണുങ്ങളെ കുട്ടികളെ ആരെ കൊണ്ട് കൈമാറുക എന്താണെന്ന് ചെയ്തോട്ടെ, അതൊന്നും ഇസ്ലാമിനായിട്ട് ബന്ധിക്കുന്ന കാര്യങ്ങളല്ല. ഇസ്ലാമിലെ ഈ I S എന്ന് പറയുന്നതും കുറേ തീവ്രവാദ സംഘടനകളുടെ പേരും വന്നിട്ട് ഇസ്ലാമിൻ്റെ പിന്നിലേക്ക് വെച്ച് കെട്ടുന്ന പരിപാടി അത് തെറ്റാണ്. ഇസ്ലാമിൽ അങ്ങനെ യാതൊരു തീവ്രവാദവും പരിപോഷിപ്പിക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ ആളുകൾ പറയുന്ന പോലെ ഫുൾ വയലേഷൻ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഫുൾ വയലേഷൻ എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ പറയുന്ന മെസ്സേജ് ഈ പറയുന്ന ക്ലിപ്പിൽ കൂടെ ഒക്കെ കിട്ടുന്ന എന്താ, ഇസ്ലാം ഫുൾ വയലേഷനാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയും അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഉറങ്ങിക്കിടക്കുന്നവരൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞു. എത്ര എത്ര വലിയ എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള വയലേഷനൊക്കെ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്. മനസ്സിലായ? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ആളുടെ ബുക്കിൽ ഈ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. അതെവിടെയാണ്, എന്താണ് ആ ബുക്കെന്നും എവിടെയാണെന്നും എത്രാമത്തെ വരിയിൽ പേജ് സഹിതം നിങ്ങൾ കാണിക്കണം. മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തെ അതിൽ മറ്റൊരു വിഷയം ഇരിക്കുന്നത്, ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ, ഞാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അബ്ദുൽ വഹാബ് മുഹമ്മദ് അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞാൽ വഹാബിസത്തിൻ്റെ ആളായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ ആളാണെങ്കിൽ.
അതുപോലെ തന്നെ ഇത് അതൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തുള്ള ആളൊന്നുമല്ല, മനസ്സിലായില്ലേ? അപ്പൊ അവർ പറയുന്ന പ്രമാണങ്ങളുടെ അവർ പറയുന്ന അടിസ്ഥാനങ്ങൾക്കൊക്കെ എന്തുണ്ട്, ഒരുപാട് പരി പരിമിതികളുണ്ടാവും. അവർ പറയുന്നത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ട് മറ്റൊരു അതൊരു മറ്റൊരു ഭാഗമാണ് അതിൻ്റെ. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ അത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയുക. അവരോട് നിന്നിട്ട് അയാളോട് പറയുന്നത് നിങ്ങൾക്കറിയും നിങ്ങൾക്കറിയും എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അറിയാത്ത കാര്യങ്ങളല്ലേ ചിലർക്ക് അംഗീകരിക്കാൻ പറ്റാവുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ മാത്രമേ അത് അംഗീകരിക്കേണ്ട കാര്യമുള്ളൂ. ഇല്ലാത്ത വെറുതെ ഇപ്പോൾ നിങ്ങൾ തന്നെ ഇപ്പോൾ വിമർശകർ, ഇസ്ലാമിനെ വിമർശിക്കുന്നവർ ഇരുന്ന് ഇങ്ങനെ ഓരോരോ ഇപ്പം ഈ പറഞ്ഞ നിങ്ങൾ പറയുന്ന വിമർശനം തന്നെ ഇപ്പം നിങ്ങൾ ചിലപ്പോൾ എഴുതി വെക്കുന്നവരായിരിക്കാം, ഇപ്പോൾ യൂട്യൂബിൽ പറയുന്നവരായിരിക്കാം, അല്ലെ പല മാർഗങ്ങളിലൂടെ വിമർശിക്കുന്നവരായിരിക്കാം. അപ്പോൾ ഈ വിമർശിക്കുന്നവരെല്ലാം കുറേശ്ശെ കുറേശ്ശായിട്ട് എഴുതി, അങ്ങനെ എഴുതി വെക്കാൻ കഴിവുള്ളവർ എഴുതി വെച്ചു. എഴുതി വെച്ചിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം അവരൊരു ബുക്കായിട്ട് അല്ലെങ്കിൽ ഒരു പുസ്തകമായിട്ട് ചെയ്തിട്ട് അത് കാലക്രമേണ ഒരു പത്തോ നൂറോ അല്ലെങ്കിൽ ഒരു അമ്പതോ കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനൊരു ബുക്ക് ഇറങ്ങിയിട്ട് ഈ ബുക്ക് കണ്ട ഈ ബുക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്ത് അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞതെന്നുള്ളതിൻ്റെ അന്വേഷണത്തിന് പോകേണ്ടി വരും. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ സ്ഥലത്തു നിന്നുള്ള അന്വേഷണം അതിൻ്റെ അടിസ്ഥാനം നോക്കേണ്ടി വരും. അങ്ങനെ നോക്കി വരുമ്പോൾ ചിലപ്പോൾ ഇതിന് ഈ പറയുന്ന ഇതിനൊന്നും കാലങ്ങൾക്ക് പുറകിൽ മുന്നിലേക്ക് ആളുകൾക്ക് പോകുന്നവർക്ക് ഒരടിസ്ഥാനമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് വെറുതെ വാഗ്വാദം നടത്തി എന്നുള്ള തരത്തിലേക്ക് മാറും. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഈ മുഹമ്മദ് അബ്ദുൽ അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞ ആൾ എന്താണ് എഴുതി വെച്ചത്, എന്തടിസ്ഥാനത്തിലാണ് എഴുതി വെച്ചത് എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം. നിങ്ങളിപ്പോൾ ഒന്നാമത് പറയുന്ന നിങ്ങൾ പറഞ്ഞ സ്ഥലം എവിടെയാണ് ഉള്ളതെന്നുള്ളത് ആദ്യം കാണിക്കണം. രണ്ടാമത് അതുണ്ടെങ്കിൽ തന്നെ എങ്ങനെയാണ് ഇതിൽ വന്നേക്കുന്നതും അതിൻ്റെ വിശ്വസ്തതയും സ്വീകാര്യതയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ മറ്റുള്ളവരോട് പറയാനുള്ളത്, കാണുന്നവരോട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ഇങ്ങനത്തെ ആളുകൾ ഏത് തരത്തിലുള്ള ആളുകളും ഇങ്ങനെ തെളിവുകളുണ്ട് എന്നും പറഞ്ഞിട്ട് വളരെയധികം കോൺഫിഡൻ്റ്ലി ഇങ്ങനെ പറയും. പറയുന്നത് അവിടെ ഉണ്ട്, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് വേണമെങ്കിൽ നോക്കിക്കോ, അതിപ്പോൾ ഇതിങ്ങനെയാണ് സംഗതി, ഏഹ് അങ്ങനെ പല കാര്യങ്ങളും പറയും കേട്ടോ. ഒരു കാര്യം തന്നെയല്ല. ഇപ്പോൾ ഈ ഇന്നാളെ ഞാൻ കേട്ടിരുന്നു ജനസംഖ്യയുടെ കാര്യത്തിൽ, അതിന് മുന്നേ ഡ്രഗിൻ്റെ കാര്യത്തിൽ, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ പറയുന്ന കാര്യത്തിൽ നമ്മളപ്പം സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സംഗതിയേ ഉണ്ടാകില്ല. മനസ്സിലായില്ലേ? ഇവർ പറയുന്ന തരത്തിലുള്ള സെർച്ച് ആ നേരത്ത് അവർ പറയുന്ന വിഷയം നമ്മൾ അപ്പം തന്നെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവില്ല. പിന്നെ മറ്റൊരു തരത്തിലുള്ള ഒരു വാദമുണ്ട്, എന്ത് ഞെട്ടില്ല വട്ടയില പപ്പടം. എന്താ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അതിലെന്താ, അത് പപ്പടം തന്നെയല്ലേ. ഏ അതുപോലെ most drug used country Islamic country എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിക് കൺട്രിയുടെ ഇസ്ലാമിക് കൺട്രി എന്ന് ചോദിച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഇസ്ലാമിക് കൺട്രിയേ വരുള്ളൂ, വേറൊന്നും വരില്ല. Most violation country in Islamic country എന്നൊക്കെ പറഞ്ഞിട്ട് അതായൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഭാഗത്തെ മാത്രം സ്പോട്ട് ചെയ്തിട്ടുള്ള അങ്ങനെയല്ലല്ലോ, നമ്മ ഒരു കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. വേൾഡിലത്തെ കാര്യം അന്വേഷിക്കുമ്പോൾ അത്, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം തരംതിരിച്ചിട്ടൊക്കെ അങ്ങനത്തെ കുറച്ച് സെർച്ച് ചെയ്തിട്ടുള്ള ഒരു ഒരു മണ്ടത്തരമായിട്ടുള്ള ഒരു, അതായത് മുട്ട് ന്യായങ്ങൾക്കുള്ള ലെവലിലുള്ള സെർച്ചിങ്ങൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കണം ഇവർ പറയുന്ന തരത്തിലുള്ള എവിടെയാണ് നമ്മളെ നമ്മളെ നമ്മ നമ്മളെ ചതിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന കുറേ മാർഗങ്ങളുണ്ട്. എന്തെങ്കിലും ചെറിയ ഇപ്പോൾ ഇസ്ലാമിൽ എവിടെയും കാഫിറിനെ എവിടെ വെച്ച് കണ്ടാലും വെട്ടണം, ഏഹ് ഇവരുടെ ഗ്രന്ഥം ഇതാണ് പറയുന്നത്, കൊല്ലണം, ഏഹ് അങ്ങനെ ഒക്കെ പറയണ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ മുസ്ഹഫിൽ ഖുർആനിൽ ഇത് മുഴുവൻ ഇത് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ എന്ന് തോന്നും. പക്ഷേ ഇതൊന്നുമല്ല എഴുതി വെച്ചേക്കുന്നത്. അവർ പറയുന്ന ആ ഒരു കാര്യം ഏത് കാലഘട്ടത്തിൽ എന്തിനെ കുറിച്ചാണ് ആ ഇറക്കി ആ സൂറത്ത് അല്ലെങ്കിൽ ആ ആയത്ത് ഇറങ്ങിയേക്കുന്നത്, ആ സൂറത്തിൽ എന്താ പറയുന്നത്, അതിൻ്റെ ഒരു ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഒരു പേജിൻ്റെ സെൻറ്റർ ഭാഗമാണ് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നിൽ നിന്നും കുറച്ച് താഴെ നിന്നും അങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് വായിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. കാരണം അതിൻ്റെ പശ്ചാത്തലം എന്താണ് സംഗതി എന്നുള്ളത് മനസ്സിലാവും. മനസ്സിലായി? അല്ലാതെ ഈ കാണുന്നതിനെ നടുക്കണ്ട മുറിച്ചെടുത്തിട്ട് അവർക്ക് ആവശ്യമായ ഒരു ഒരു ചെറിയൊരു സെൻറ്റൻസ് അല്ലെങ്കിൽ ചെറിയൊരു വേർഡ് മാത്രം ഇങ്ങോട്ട് എടുത്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇതാണ് ഇവരുടെ ഗ്രന്ഥം പറയുന്നത് എന്ന് പറഞ്ഞ് അത് തെറ്റാണ്. പക്ഷെ നിങ്ങളിങ്ങനെ പറയുന്നത് കൊണ്ട് വേറെ ഗുണമുണ്ട്. ആളുകൾ കൂടുതൽ കൂടുതൽ ഇതിനെ കുറിച്ചിട്ട് ഇതെന്താണ് സംഗതി എന്ന് അറിയാൻ വേണ്ടിയിട്ടെങ്കിലും കൗതുകത്തോടെ അവർ നോക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാവണ്ട. പക്ഷേ നമുക്ക് കേൾക്കുന്നവർക്ക് ഇതൊരു ഭയങ്കര വിഷമമാണ്. നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയുമ്പോൾ കൃത്യമായ അടിസ്ഥാനം കാണിച്ച് അതിൻ്റെ തെളിവുകൾ കാണിച്ചിട്ട് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വെറുതെ പറഞ്ഞു പോയി വായിലിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേൾക്കുന്നവർക്ക് കേൾക്കുന്നവരോട് പറയാനുള്ളത് നമ്മ അപ്പം തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കുക, ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതേമാതിരി ഏത് നമുക്ക് തിരയാൻ തിരയാൻ പറ്റുള്ള എന്ത് മാർഗത്തിലൂടെ നമുക്ക് തിരഞ്ഞിട്ട് അതിൻ്റെ കാര്യം മനസ്സിലാക്കിയിട്ട് ആ അപ്പോൾ അവർക്ക് നമുക്കും മനസ്സിലാവും ഇവർ പറയുന്നത് എത്രത്തോളം ശരിയാണ് തെറ്റാണ്. മനസ്സിലായില്ലേ? ഇതാണ് ഇതിനെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇസ്ലാം ഒരിക്കലും ഈ തീവ്രവാദ സംഘടനകളായിട്ട് ഇസ്ലാം പ്രവർത്തിക്കുന്നില്ല. ഒരു തീവ്രവാദ തീവ്ര തീവ്രവാദ സംഘടനകളുമായിട്ട് ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. ഇതൊക്കെ ഇവർ പറയുന്ന ഒരു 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 വെച്ചുകെട്ടലാണ് ഇസ്ലാമിൻ്റെ മുകളിൽ. ഇസ്ലാം എന്ന് പറയുന്നത് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് നല്ല രീതിയിൽ നിന്നെപ്പോലെ നിൻ്റെ അയൽ അയൽവാ അയൽവാസിയെ പോലും അവൻ പട്ടിണി കിടക്കുമ്പോൾ നീ വയറിറച്ച് ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ല, നിനക്ക് കുറച്ച് ഭക്ഷണം അവനക്കും കൊടുക്കണം, അങ്ങനെ തുടങ്ങി ദയവ്, അതായത് ഈ പറഞ്ഞ ഇയാൾ പറഞ്ഞ മാതിരി പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് മാർക്കറ്റിൽ വിറ്റു എന്നൊക്കെ പറയുന്ന അത് ഐ എസിൻ്റെ പരിപാടിയാണ്. എങ്കിലും ഇയാൾ പറയുന്ന തരത്തിലിപ്പോൾ നമ്മളെ വേൾഡിലെ യുദ്ധ നിയമങ്ങളിലെ ഒക്കെ അവർ ഉണ്ടാക്കുന്നതിന് മുന്നേ എത്രയോ കാലം മുമ്പ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, യുദ്ധത്തിൽ സ്ത്രീകളെ, കുട്ടികളെ, ഇങ്ങനെ പ്രായമായവരെ, ഇങ്ങനെയുള്ള കാറ്റഗറൈസ് ചെയ്തിട്ട് പണ്ടേ പറഞ്ഞു വെച്ചേക്കണം. ഇതൊന്നും ഇവർക്ക് പറയാൻ പറ്റൂല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് കുറവല്ലേ, എങ്ങനെയെങ്കിലും കറുത്ത പെയിന്റ് അടിക്കാനേ ഇവർ നോക്കണത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ നിയമങ്ങളും ഉണ്ട്, മനസ്സിലായില്ലേ? ഇവർ ചില കാര്യങ്ങൾ മാത്രം എടുത്തു വെച്ചിട്ട് ഇതിൻ്റെ ഇതിൻ്റെ കാര്യം എന്താണ്, അപ്പോൾ ഇത് നമ്മൾ അംഗീ ഇവർ പറയുന്നതിനെ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് മറുപടി പറയുന്നുണ്ടെങ്കിൽ മറുപടി പറയുന്നതിന് മുമ്പ് ഇതിന് നല്ല കാര്യങ്ങളൊക്കെ ഇവർ അംഗീകരിക്കുന്നുണ്ടോ? പോട്ടെ, മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ചരിത്രം പഠിക്കൂ എന്ന് പറഞ്ഞ് അതിൽ പറയുന്ന നല്ല കാര്യങ്ങളുണ്ടാവും, അത് ഇവർ അംഗീകരിക്കുന്നുണ്ടോ? അതും അംഗീകരിക്കില്ല. ഈ ജാതി എന്താ പറയുക, മറ്റേ കാണുമടലുമ്പോൾ ചവിട്ടി എന്ന് പറഞ്ഞ മാതിരിയാണ്. ഈ തല ചവിട്ടുമ്പോൾ ആ തല പൊന്തും. അങ്ങനത്തെ ഒരു പ്രത്യേക പരിപാടിയൊക്കെയാണ് ഇവർക്കുള്ളത്. എന്തായാലും കാണുന്നവർ നമ്മളെപ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇവർ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് നമ്മൾ അതിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക എപ്പോഴും. ഇവർ പറയുന്നത് മാത്രം സത്യമാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്ന വാക്കുകൾ മാത്രം കേട്ട് നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സത്യം മനസ്സിലാവില്ല. സത്യമാണ് മനസ്സിലാക്കേണ്ടത്. സത്യാന്വേഷിയാണ് എന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നതല്ല, നമ്മൾ പുറത്ത് നമുക്ക് നമ്മളെ വിരൽ തുമ്പിലാണ് ഇപ്പോൾ സംഗതികളൊക്കെ ഉള്ളത്. നമുക്കപ്പം തന്നെ സെർച്ച് ചെയ്ത് നോക്കാം ഈ സംഗതി ഉണ്ടോ ഇല്ലയെന്ന്, എന്നിട്ട് കണ്ടുപിടിക്കുക. ഒരു പത്ത് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളൊക്കെ ഇൻ്റർനെറ്റിലുണ്ട്, നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. Okay, bye.